വ്യായാമ കൂട്ടായ്മയായ മെക്സെവനെതിരെ വീണ്ടും വിമർശനവുമായി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. വ്യായാമത്തിലൂടെ സ്ത്രീകൾ ശരീരം തുറന്നു കാണിക്കുന്നു. സ്ത്രീ പുരുഷനെ കാണുന്നതിനും നോക്കുന്നതും ഹറാമാണെന്ന മതനിയമം തെറ്റിക്കുന്ന പ്രവണത കണ്ടുവരുന്നുവെന്നും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു.
എന്ന പേരിൽ ഒരു പദ്ധതി ആരംഭിച്ച് എല്ലാ കുഗ്രാമങ്ങളിലും ടൗണുകളിലും അതിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പല സദസ്സുകളെ സംബന്ധിച്ചും നമ്മൾ അന്വേഷിച്ച് നോക്കുമ്പോൾ സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്നുകൊണ്ട്, എന്ന് മാത്രമല്ല സ്ത്രീകൾ അവരുടെ ശരീരം പോലും തുറന്നുകൊണ്ട് ഈ വ്യായാമത്തിൽ ഏർപ്പെടുകയും സ്ത്രീ സ്ത്രീ പുരുഷൻ തമ്മിൽ കാണലും നോക്കലും ഹറാമാണെന്ന ഈ ഒരു ധാരണ പോലും ഇല്ലാതെയാക്കി നാശങ്ങളും നഷ്ടങ്ങളും ഇവിടെ വരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ കേൾക്കുന്നത്.
കോഴിക്കോട് നിന്നും അനൽക സെയ്താണ് ചേരുന്നത്. അനൽക, അതിരൂക്ഷ വിമർശനമാണ് മെക്സെവനെതിരെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസം അബൂബക്കർ മുസ്ലിയാർക്കെതിരെ ജസ്റ്റിസ് കമാൽ പാഷ അടക്കമുള്ള ആളുകളൊക്കെ രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ ഉള്ള മുസ്ലിയാറുടെ ഏറ്റവും പുതിയ പ്രസ്താവന ഏത് രീതിയിലാണ് വലിയ തരത്തിലുള്ള ചർച്ചയാവാൻ പോകുന്നത്?
സ്വാതി, ഈ മെക്സവൻ വിവാദവുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ വിമർശനം തുടരുകയാണ് കാന്തപുരം എ പി വിഭാഗം വിഭാഗം അതായത് മുസ്ലിം സംഘടനകൾ ഈ മെക്സവനെതിരെ ആദ്യമായിട്ട് വിമർശനം ഉന്നയിച്ചതും ഈ കാന്തപുരം വിഭാഗമാണ്. അതായത് ഈ പുരുഷന്മാരുടെ കൂടെ സ്ത്രീകൾ ഇടകലർന്ന് വ്യായാമം ചെയ്യുന്നത് മതവിരുദ്ധമാണെന്നൊരു വിമർശനം, ആ വിമർശനം ആവർത്തിക്കുക കൂടിയാണ് ഈ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ചെയ്തിട്ടുള്ളത്. ഈ മാസം പതിനേഴിന് ചേർന്നിട്ടുള്ള എ കാന്തപുരം എ പി വിഭാഗത്തിന്റെ കേന്ദ്ര മുശാവറ യോഗത്തിലും അത്തരത്തിലൊരു തീരുമാനമെടുത്തിരുന്നു. അതായത് ഈ സ്ത്രീ പുരുഷ ഈ സ്ത്രീ സ്ത്രീയും പുരുഷനും ഇടകലർന്നുകൊണ്ട് വ്യായാമം ചെയ്യുന്നത് മതവിരുദ്ധമാണെന്നൊരു വിമർശനമായിരുന്നു കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇത് പറഞ്ഞിട്ടുള്ളത്. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങളിൽ വിമർശിക്കുന്ന സമയത്ത് വിമർശിക്കുന്ന വ്യക്തികൾ, അതായത് എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്ന് എന്ന് അന്വേഷിക്കാറില്ലെന്നും ഈ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറയുന്നു. ഇപ്പോൾ നിലവിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അതൊക്കെ എ പി കേന്ദ്ര മുഷാവറ യോഗം കഴിഞ്ഞ സമയത്ത് ജസ്റ്റിസ് റിട്ടയർ ജഡ്ജി ജസ്റ്റിസ് കമാൽ പാഷ അതായത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വിമർശനം ഉന്നയിച്ചിരുന്നു വിമർശനം ഉന്നയിച്ചിരുന്നു. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാറെ കടൽക്കിഴവൻ എന്നൊരു അധിക്ഷേപം ഉന്നയിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അതായത് ഇത്തരത്തിൽ വിമർശിക്കുന്ന ആൾക്കാർ ഈ മതനിയമം അല്ലെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നും എന്താണെന്ന് അന്വേഷിക്കാറില്ലെന്നും ഈ ഇതിലൂടെ പറഞ്ഞു വെക്കുന്നു. അതോടൊപ്പം തന്നെ സ്ത്രീക്ക് പുരുഷനെ കാണുന്നതിനൊക്കെ തന്നെ ഇസ്ലാമിൽ വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങളുണ്ട്. പണ്ട് കാലങ്ങളിലൊക്കെ തന്നെ ഇത് ഈ നിബന്ധനകളൊക്കെ പാലിച്ചുകൊണ്ടാണ് അതായത് സ്ത്രീ പുരുഷനെ പുരുഷനുമായിട്ട് ഇടപഴകാറുണ്ടായിരുന്നത്. എന്നാൽ അത് അത് ഈ ഇത്തരമൊരു സാഹചര്യത്തിൽ ഇത്തരമൊരു വ്യായാമ മുറയിലൂടെ അത്തരം അത്തരമൊരു മറകളൊക്കെ ഇല്ലാതായി എന്നൊരു കാര്യം കൂടി ഈ ഇതിലൂടെ പങ്കുവെക്കുന്നുണ്ട്. മലപ്പുറത്ത് നടന്നിട്ടുള്ള ഈ എ പി വിഭാഗം സമസ്തയുടെ പരിപാടിയിലാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നിലവിൽ മെക്സവനുമായിട്ട് ബന്ധപ്പെട്ട് ഈ വിമർശനങ്ങൾ തുടരുന്ന തുടരുന്ന അത് തുടരുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ശക്തമായിട്ടുള്ള വിമർശനം ഉന്നയിച്ചിട്ടുള്ളതും കാന്തപുരം എ പി വിഭാഗമാണ്. സ്വാതി.
വലിയ തരത്തിലുള്ള വിമർശനമാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മെക് സെവനെതിരെ, വ്യായാമ കൂട്ടായ്മയായ മെക് സെവനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒന്നുകൂടി കേൾക്കാം.
വ്യായാമം എന്ന പേരിൽ ഒരു പദ്ധതി ആരംഭിച്ച് എല്ലാ കുഗ്രാമങ്ങളിലും ടൗണുകളിലും അതിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പല സദസ്സുകളെ സംബന്ധിച്ചും നമ്മൾ അന്വേഷിച്ച് നോക്കുമ്പോൾ സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്നുകൊണ്ട്, എന്ന് മാത്രമല്ല സ്ത്രീകൾ അവരുടെ ശരീരം പോലും തുറന്നുകൊണ്ട് ഈ വ്യായാമത്തിൽ ഏർപ്പെടുകയും സ്ത്രീ സ്ത്രീ പുരുഷൻ തമ്മിൽ കാണലും നോക്കലും ഹറാമാണെന്ന ഈ ഒരു ധാരണ പോലും ഇല്ലാതെയാക്കി നാശങ്ങളും നഷ്ടങ്ങളും ഇവിടെ വരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ കേൾക്കുന്നത്. അങ്ങനെ ദീനിൽ നിന്ന് ആളുകളെ ഒഴിവാക്കുകയാണ്. ഹറാമ് ചെയ്യുന്നതിന് ഒരു മടിയുമില്ല. ആ നിലക്ക് ഉള്ള സാഹചര്യങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് നല്ലതല്ലേ, വ്യായാമം വേണ്ടേ എന്നൊറ്റ ചോദ്യം ഈ മുസ്ലിയാക്കന്മാർക്കൊന്നും ലോകം തിരിയാത്തവരാണ്. വ്യായാമം.